ചേമഞ്ചേരിയിൽ നിർമ്മിച്ച അഭയം കല്ലുംപുറത്ത് താഴെ റോഡിന് നാടിന് സമർപ്പിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വകയിരുത്തിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കാനത്തിൽ ജമീല എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ആവശ്യമാണെന്ന് കാനത്തിൽ ജമീല എംഎൽഎ പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച അഭയം കല്ലുംപുറത്തു താഴെ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 14 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
എല്ലാം ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥലമാണിത് എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും നന്നായിട്ടുള്ളത് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതേപോലെ ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ടാറിങ് ആയാൽ അധികമൊന്നും അതിന് ഈടുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ അത് കേടുവരും. കോൺക്രീറ്റ് ആണെങ്കിൽ അത് അവിടെ നിന്നോളും, ഒരു പ്രശ്നവുമില്ല. സുഖമായിട്ട് സൈഡിൽ കൂടെ ഒഴുകി പോകുന്ന ഒരു
വാർഡ് മെമ്പർ ഗീതാ മുല്ലോളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി കിഴക്കയിൽ അധ്യക്ഷയായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ രജീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സിന്ധു സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷീബ ശ്രീധരൻ, ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അനിത മതിലിച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koyilandy.